സേനാപതി വേണു, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, കണക്കുകൾ താങ്കൾ കേട്ടിട്ടുണ്ടാകും. താങ്കൾക്കൊരു പക്ഷേ താങ്കളുടെ പ്രധാനമന്ത്രി, താങ്കളുടെ പാർട്ടിയുടെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആയിരുന്ന സമയത്താണ് നേരത്തെ പറഞ്ഞ ഈ പെട്രോളിൻ്റെ വില അടക്കമുള്ള കാര്യങ്ങൾ 70 രൂപയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്തത്. ഇപ്പോൾ ഈ BJP നേതാവ് BJP പറയുന്ന പുതിയ പ്രകടന പത്രികയിൽ പറയുന്ന 14 കാര്യങ്ങൾ, അതെങ്ങനെയാണ് കോൺഗ്രസ് ആ പ്രകടന പത്രികയിലെ കാര്യങ്ങളെ കാണുന്നത്? ഈ പറയുന്ന മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത് എങ്ങനെയാണ് താങ്കൾ വിശ്വാസത്തിലെടുക്കുന്നത്?
സിജു, ഇതിനകത്ത് ഒന്ന്, കഴിഞ്ഞ 10 കൊല്ലക്കാലം രാജ്യത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം മാറ്റാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള പദ്ധതികൾ, പരിപാടികൾ ഇവരുടെ കാലഘട്ടത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ടോ? ഇപ്പോ ഒന്നാം UPA സർക്കാരിന്റെ കാലത്തും രണ്ടാം UPA സർക്കാരിന്റെ കാലത്തും നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നിട്ടുള്ള ചില അടിസ്ഥാനപരമായിട്ടുള്ള നിയമങ്ങൾ, മാറ്റങ്ങൾ. ഒന്ന്, വിവരാവകാശ നിയമം നമ്മുടെ രാജ്യത്തെ ഒന്ന് മാറ്റിമറിച്ചതൊന്ന്. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, 73,500 കോടി രൂപ കൃഷിക്കാരുടെ കടങ്ങൾ എഴുതിത്തള്ളിയത്. ഞാൻ പറഞ്ഞു വന്നത് ജനങ്ങൾക്ക് നേരിട്ട് ബോധ്യപ്പെട്ടതും ജനങ്ങൾ അനുഭവിച്ചതുമായ കാര്യങ്ങളാണ്. ഞാൻ ബഹുമാന്യായ കൃഷ്ണദാസ് സാറിനോട് ചോദിക്കുന്നു, അങ്ങനെ എന്തെങ്കിലും ഒന്ന് കഴിഞ്ഞ 10 കൊല്ലക്കാലത്തെ BJPയുടെ നിങ്ങളുടെ പ്രവർത്തനത്തിനകത്ത് ഈ രാജ്യത്ത് കാതലായ ഒരു മാറ്റം വരത്തക്ക രീതിയിലുള്ള എന്തെങ്കിലും നിങ്ങൾ 10 കൊല്ലത്തിനകം കൊണ്ടുവന്നിട്ടുണ്ടോ? നിങ്ങളുടെ മോദിയുടെ ഗ്യാരണ്ടി, നിങ്ങളിപ്പോ ഗ്യാരണ്ടി, നമ്മൾ ഇവരുടെ പ്രകടന പത്രികയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ആ പ്രകടന പത്രികയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ കഴിഞ്ഞ 10 വർഷക്കാലം ഈ പ്രകടന പത്രികയെ ആധാരമായി, അല്ലെ അന്നത്തെ പ്രകടന പത്രികയെ ആധാരമാക്കി നിങ്ങൾ ഈ രാജ്യത്ത് നടത്തിയ ഭരണത്തിൽ, ആ ഭരണത്തിൽ ജനങ്ങൾക്കുണ്ടായ നേട്ടങ്ങൾ, അതിനെ എന്തെങ്കിലും നിങ്ങൾക്കൊന്ന് വിശദീകരിക്കാൻ കഴിയുന്നുണ്ടോ? ഇവിടെ അങ്ങും സൂചിപ്പിച്ചു, ശ്രീ കൃഷ്ണദാസ് സാറ് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇതിന്റെ ഒരു ആവർത്തനത്തിലേക്ക് പോകുന്നില്ല. നിങ്ങൾ 2014 കോൺഗ്രസിനും UPAക്കുമെതിരെ പറഞ്ഞ ഏറ്റവും വലിയ ആരോപണം പെട്രോളിയം ഗ്യാസ് ഉൽപ്പന്നങ്ങളുടെ വിലവർദ്ധനവാണ്. മോദിയാണല്ലോ പറഞ്ഞത്. തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞപ്പോൾ വി മുരളീധരനല്ലേ അത് പരിഭാഷപ്പെടുത്തിയത്. ബഹനോ, ആ मतदान क्षेत्र जाने से पहले अपना रजोई में जाना, गैस सिलेंडर को देखना और नमस्कार करना, उसके बाद जाना ആ മത്ദാൻ ക്ഷേത്രം. നിങ്ങൾ പോളിംഗ് സ്റ്റേഷനിലേക്ക് പോകുന്നതിന് മുമ്പ് ഗ്യാസ് സിലിണ്ടറിനെ കണ്ട് നമസ്കരിച്ചിട്ട് പോകണം എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രി ഭരിച്ച് 10 കൊല്ലം കഴിയാണ്. ഞാൻ 3 ഇൻസിഡന്റ് സിജു ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ആറ്റിങ്ങലിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി CV Muraleedharan, അദ്ദേഹം ഒരു കാളവണ്ടിയുടെ മുമ്പിൽ കയറി നിന്നുകൊണ്ടാണ് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലവർദ്ധനവിനെതിരെ സമരം ചെയ്തത്. 2, ആലപ്പുഴയിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, അവർ സ്കൂട്ടി ഉന്തിക്കൊണ്ടാണ് പാലക്കാട്ട് ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലവർദ്ധനവിനെതിരെ സമരം ചെയ്തത്. കോഴിക്കോട് മത്സരിക്കുന്ന ശ്രീ MT Ramesh ഒരു ഗ്യാസ് സിലിണ്ടർ റോഡിൽ കൂടി ഉരുട്ടിക്കൊണ്ടാണ് അദ്ദേഹം സമരം ചെയ്തത്. 3 പ്രതീകാത്മകമായ സമരങ്ങൾ. അതോടൊപ്പം തന്നെ ആ കാലഘട്ടത്തിൽ ഇവരെല്ലാം നമ്മളോട് പറയുന്ന ഒരു കാര്യം എന്താണ്? ഇവർ പറയുന്നത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങളിത് 50 രൂപയ്ക്ക് അതിലെ 40 രൂപയ്ക്ക് പെട്രോൾ കൊടുക്കാൻ പോകുന്നു, ഞങ്ങൾ 30 രൂപയ്ക്ക് ഡീസൽ കൊടുക്കാൻ പോകുന്നു. ഇവിടെ ഓയിൽ പൂളിലേക്ക് കോൺഗ്രസ് ഓയിൽ പൂള് നിലനിർത്തുന്നത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ ഓയിൽ പൂൾ എടുത്തു കളഞ്ഞത് കൊണ്ടാണ് ഈ പെട്രോളിയം ഡീസലിന്റെ ഒക്കെ വില ഇതുപോലെ വർദ്ധിക്കുന്നത്. ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം അധികാരത്തിൽ വന്നാൽ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ അങ്ങ് പറഞ്ഞു $83 ലോക മാർക്കറ്റിൽ, $38 വരെ എത്തി. ഉക്രൈൻ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും റഷ്യ അവരുടെ ഷെൽസാം ഗ്യാസ് ഇന്ത്യക്ക്, അത് ഇന്ത്യക്ക് മറ്റ് ലോകരാഷ്ട്രങ്ങൾക്ക് കൊടുക്കുന്നതിനേക്കാൾ പകുതി നിരക്കിലാണ്. കാരണം ഇന്ത്യയുമായിട്ട് പരമ്പരാഗതമായിട്ടുള്ള റഷ്യയുടെ ബിസിനസ് ഇടപാടിന്റെ ഭാഗമായി. നമുക്ക് നിങ്ങൾ അറിയേണ്ടത്, കഴിഞ്ഞ 10 കൊല്ലം കൊണ്ട്, ഈ 10 കൊല്ലത്തിനിടയ്ക്ക് കോവിഡ് കാലവും ഈ എന്താ പറഞ്ഞ ഉക്രൈൻ യുദ്ധവും ഇതിനൊക്കെ ശേഷമായിട്ട് ഏതാണ്ട് 3 ലക്ഷം കോടി രൂപയാണ് ഈ പെട്രോളിയം സെസിലൂടെ അല്ലെങ്കിൽ പെട്രോളിയത്തിന്റെ വിൽപ്പനയിലൂടെ ഗവൺമെന്റിന് അധികമായിട്ട് കിട്ടിയിരിക്കുന്നത്. മുമ്പുണ്ടായിരുന്ന ഗവൺമെന്റ് കൊടുത്ത വിലയേക്കാൾ അതിന്റെ പകുതിയോ നാലിലൊന്ന് വില മാത്രമാണ് ലോകത്ത് ഈ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതിന് ബാരലിന് ഇവർക്ക് കൊടുക്കേണ്ടി വന്നത്. 2.5 ലക്ഷം മുതൽ 3 ലക്ഷം കോടി രൂപ വരെയാണ് ഈ ഗവൺമെന്റിന് അതിൻ്റെ അകത്ത് ബെനിഫിറ്റ് ഉണ്ടായത്. അപ്പൊ ഇവരോട് ചോദിക്കുമ്പോൾ എന്താ പറയുന്നത്, ഞങ്ങൾ ശൗചാലയം നിർമ്മിക്കാൻ, ഇത് ശൗചാലയം നിർമ്മിക്കാൻ 10 കൊല്ലമായിട്ട് ഈ ശൗചാലയത്തിന്റെ നിർമ്മാണം നിന്നിട്ടില്ലേ? അപ്പോ ഏറ്റവും അധികം ഇന്ത്യയിലെ ജനങ്ങളെ ഇവർ നേരിട്ട് കബളിപ്പിച്ച കഴിഞ്ഞ കാലത്തെ ഗ്യാരണ്ടി എന്ന് പറയുന്നത് ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെയും അതോടൊപ്പം തന്നെ ഗ്യാസ് പാചകവാതകത്തിന്റെയും ഈ വിലവർദ്ധനവിന്റെ കഥ പറഞ്ഞുകൊണ്ട്. ആ വിലവർദ്ധന ഇപ്പൊ വന്ന് 10 കൊല്ലം കൊണ്ട് അതിന്റെ 3 ഇരട്ടി 4 ഇരട്ടി വിലവർദ്ധനവായി കഴിഞ്ഞപ്പോ ഇപ്പൊ ഗ്യാസ് സിലിണ്ടറിനെ നമസ്കരിക്കണ്ട, ഇപ്പൊ ഗ്യാസ് സിലിണ്ടറിനെ നമസ്കരിക്കണ്ട, ആ ചിത്രം അവിടെ നിൽക്കുകയാണ്. രണ്ട്, ഇവര് തൊഴിലില്ലായ്മയെ കുറിച്ച് നരേന്ദ്രമോദിയുടെ പ്രസംഗം എന്താണെന്നറിയോ? ഹം 2 കരോഡ് നൗജവാനും കോ ഹർ സാൽ നൗകരി ദേഗ. 2 കോടി പുതിയ ചെറുപ്പക്കാർക്ക് ഞങ്ങൾ ഓരോ വർഷവും ജോലി കൊടുക്കുക എന്നുള്ളതാണ്. കൃഷ്ണദാസ് സാർ അറിയണം, റെയിൽവേയിൽ മാത്രം 3.5 ലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ നിങ്ങൾ ഫില്ല് ചെയ്യുന്നില്ല. നമ്മുടെ നാട്ടിലെ പല റെയിൽവേ അപകടങ്ങളും ഉണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച് പഠനം നടത്തുന്ന വിദഗ്ധര് പറയുന്നത് ഈ എന്താ പറഞ്ഞേ, ആവശ്യത്തിന് സ്റ്റാഫുകൾ റെയിൽവേയിലില്ല, ഉള്ളവരെയൊക്കെ കരാർ നിയമനത്തിലും ഒക്കെ ആയിട്ട് നിൽക്കുന്നു. ഇനി ഏറ്റവും ഗുരുതരമായ ഒരു കാര്യം ഇവർ ചെയ്തിരിക്കുന്നത് ഈ രാജ്യത്തിന്റെ സുരക്ഷയെക്കുറിച്ചാണ്. അതാണ് അഗ്നിവീർ എന്ന് പറയുന്നത്. ഞാനൊരു മുൻ സൈനികനാണ്, സൈന്യത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയട്ടെ. സൈന്യത്തിൽ ഇവർ അഗ്നിവീർ കൊണ്ടുവന്നത് 17-18 വയസ്സിൽ ഒരാൾ എൻറോൾ ചെയ്യുന്നു സിജു. 18 വയസ്സിൽ എൻറോൾ ചെയ്യുന്നവൻ 4 വർഷത്തെ സർവീസ് കഴിയുമ്പോൾ അവൻ 22-ാമത്തെ വയസ്സിൽ അവൻ സേനയിൽ നിന്ന് പുറത്താകുക. അവൻ 10 ലക്ഷം രൂപയുമായി അവൻ പുറത്തേക്ക് വരികയാണ്. അവൻ തൊഴിലില്ലാത്തവനായി മാറുക. ഇന്നത്തെ കാലത്ത് ഒരു ചെറുപ്പക്കാരന്റെ കയ്യിൽ 10 ലക്ഷം രൂപ കൊടുത്തിട്ട് അവന്റെ ഭാവി സുരക്ഷിതമാക്കൂ. 22-ാമത്തെ വയസ്സിൽ അവൻ തൊഴിലില്ലാത്തവനാകുകയാണ്. എന്താണ് സേനയുടെ പ്രത്യേകത എന്നറിയോ? സേനയിൽ ഒരാള് നിരന്തരമായ ട്രെയിനിങ്ങിലൂടെയാണ്. അത് ചിലപ്പോൾ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ 2 വർഷക്കാലം അല്ലെ 1.5 വർഷക്കാലം ജോലി ചെയ്യും, ഫീൽഡിൽ ജോലി ചെയ്യും, കശ്മീരിലെ പ്രദേശങ്ങളിൽ ജോലി ചെയ്യും, അരുണാചലിൽ ജോലി ചെയ്യും, രാജസ്ഥാനിലെ 45 ഡിഗ്രി.
അത് തന്നെയാണ് ശ്രീ സേനാപതി വേണു, ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ തുടക്കത്തിൽ പറയുകയും ചെയ്തത്. കാരണം ഈ ഒട്ടും ആകർഷകമല്ലാത്തൊരു മേഖലയാക്കി സേനയിലെ തൊഴിലിനെ മാറ്റുകയും ചെയ്തു.